ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കേരള നവോത്ഥാനത്തിൻ്റെ പ്രധാന ശില്പികളിൽ ഒരാളായിരുന്ന മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ്റെ ഓർമ്മ പെരുന്നാൾ ഈ ദിവസങ്ങളിൽ നാം ആചരിക്കുകയാണല്ലോ. കേരള സമൂഹത്തിനും മലങ്കര സഭയ്ക്കും നവോത്ഥാനത്തിൻ്റെ നാന്ദി കുറിച്ച പിതാവായിരുന്നു മോർ ദീവന്നാസ്യോസ് അഞ്ചാമൻ അഥവാ പുലിക്കോട്ടിൽ രണ്ടാമൻ തിരുമേനി. അക്ഷരങ്ങളുടെ അജപാലകനെന്നും നവോത്ഥാന നായകനെന്നും സഭാ തേജസ്സെന്നുമൊക്കെ അദ്ദേഹത്തെ നാം വിശേഷിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം ആചരിക്കുന്ന ഈ ദിവസത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതങ്ങളും പ്രവർത്തനങ്ങളും നമുക്ക് നൽകുന്ന ഏതാനും ചില സന്ദേശങ്ങൾ ചുരുക്കമായി പ്രതിപാദിച്ചുകൊള്ളട്ടെ. ഒന്നാമതായി, നവോത്ഥാനത്തിൻ്റെ നായകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു മോർ ദീവന്നാസ്യോസ് അഞ്ചാമൻ. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലാണ് നവോത്ഥാനത്തിൻ്റെ അലകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അലയടിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെയും മത സാമുദായിക സാഹിത്യ രംഗങ്ങളിലൂടെയും കേരള സമൂഹത്തിനും സഭയ്ക്കും ഒരുപോലെ നവോത്ഥാനത്തിൻ്റെ ഊർജം പകർന്ന പിതാവാണ് മോർ ദീവന്നാസ്യോസ് അഞ്ചാമൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ സ്വന്തമായി പ്രസ് സ്ഥാപിച്ച് പ്രസിദ്ധീകരണങ്ങളിലൂടെ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് വിദ്യയിലൂടെയും പത്രപ്രവർത്തനങ്ങൾ, കേരള പതാക, ഇടവക പത്രികയുള്ള പ്രസിദ്ധീകരണങ്ങളിലൂടെയൊക്കെ ഈ കേരള സമൂഹത്തിനും സഭയ്ക്കും ഒരുപോലെ നവോത്ഥാനത്തിൻ്റെ ഊർജം പകർന്നു തന്ന പിതാവ്. എന്നാൽ പലപ്പോഴും കേരള നവോത്ഥാനത്തിൻ്റെ ശില്പികളിൽ പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഏടുകളിലൊന്നാണ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ എന്നതിനും സംശയവുമില്ല. കാരണം മറ്റു പല സാമൂഹ്യ പരിഷ്കർത്താക്കളെയും പരാമർശിക്കുമ്പോൾ ബോധപൂർവമോ അല്ലാതെയോ അദ്ദേഹത്തിൻ്റെ പേരുകൾ നാം മറന്നു പോകുന്നുണ്ട്, വിസ്മരിച്ചു പോകുന്നുണ്ട്. രണ്ടാമതായി, അദ്ദേഹം സഭാഗാത്രത്തെ തെളിമയോടെ നയിച്ച തേജസ്വിയായിരുന്നു. സഭാ തേജസ് എന്നാണ് അദ്ദേഹത്തെ നാം വിശേഷിപ്പിക്കുന്നത്. സഭയ്ക്ക് ഏറെ പ്രശ്നങ്ങളുണ്ടായ കാലഘട്ടത്തിലും സഭാഗാത്രത്തിന് ഒരു പൊ പോറലുമേൽക്കാതെ, മങ്ങലേൽക്കാതെ അതിൻ്റെ ശോഭയെ, അതിൻ്റെ തേജസ്സിനെ നിറവോടെ ജ്വലിപ്പിച്ച പിതാവായിരുന്നു ആ സഭാ തേജസ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ. ആംഗ്ലിക്കൻ സഭയുടെ നവീകരണ ഉപദേശങ്ങൾക്ക് എതിരെയും അന്ത്യോക്യൻ അധിനിവേശങ്ങൾക്കെതിരെയും പ്രവർത്തിച്ച പിതാവ് ആരാധനാ പുസ്തകങ്ങളും പ്രാർത്ഥനാ പുസ്തകങ്ങളും അതുപോലെ തന്നെ നാട്ടുഭാഷയിലുള്ള ആരാധനാ പരിഷ്കരണങ്ങളൊക്കെ നടത്തി സഭാഗാത്രത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കുവാൻ, തേജസ്വിയാക്കുവാൻ തക്കവണ്ണം യത്നിച്ചു. അതുകൊണ്ട് തന്നെ സഭാ തേജസ് എന്ന സഭ അദ്ദേഹത്തിന് നൽകുന്ന നാമധേയം ഏറ്റവും അർത്ഥഗർഭമാണ്. മറ്റൊരു സന്ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് സാക്ഷര കേരളത്തിൻ്റെ ഒരക്ഷര തേജസ്സായിരുന്നു അദ്ദേഹമെന്നാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിൽ ഈ കേരള സമൂഹത്തിൽ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് വളരെ ജിജ്ഞാസ ഉളവാക്കുന്ന ഒന്നാണ്. അതിൽ രണ്ട് പെൺപള്ളിക്കൂടങ്ങളും മൂന്ന് ഇംഗ്ലീഷ് ഹൈസ്കൂളുകളും ഉൾപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ ശോഭയെ ഏറെ ശ്രേഷ്ഠമാക്കുന്ന ഒന്നാണ്. വിദ്യയിലൂടെ നവോത്ഥാനം അത് സഭയിലും സമൂഹത്തിലും ഒരുപോലെ സൃഷ്ടിക്കാമെന്ന് നമ്മെ പഠിപ്പിച്ച ഒരു പിതാവാണ് അക്ഷരങ്ങളുടെ അജപാലകൻ എന്നറിയപ്പെടുന്ന സാക്ഷര കേരളത്തിൻ്റെ അക്ഷര തേജസ്സായ മോർ ദീവന്നാസ്യോസ് അഞ്ചാമൻ. മറ്റൊരു സന്ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും നമുക്ക് നൽകുന്നത്, അദ്ദേഹം എന്നും ജീവിതകാലത്തിലുടനീളം ഒരു അനുരഞ്ജനത്തിൻ്റെ വക്താവായിരുന്നു. സഭയിലെ പ്രശ്നങ്ങളിലും പ്രതിസൂ പ്രതിസന്ധികളിലുമൊക്കെ എപ്പോഴും ഒരു മധ്യവർത്തിയായി നിന്നുകൊണ്ട് ഇരു വിഭാഗങ്ങളെ എപ്പോഴും ഒന്നിപ്പിക്കുവാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. പാത്രിക്കീസ് ബാവ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ മുളന്തുരുത്തി സുനഹദോസിന് ശേഷം മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായി വിഭജിക്കുമ്പോഴും പാത്രിക്കീസിനോടുള്ള ആശയപരമായ വ്യത്യാസം അത് ബന്ധത്തെ തകർക്കാതെ, സഭയ്ക്ക് മങ്ങലേൽപ്പിക്കാതെ, എന്നാൽ പുതുതായി സഭയിൽ അഭിഷിക്തരായ പിതാക്കന്മാരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാതെ പാത്രിക്കീസ് ബാവയും പുതിയ മെത്രാച്ചന്മാരെയും എല്ലാവരെയും ഒരുപോലെ അനുരഞ്ജിപ്പിച്ച് ഭിന്നിപ്പുണ്ടാക്കാതെ സഭയുടെ ഐക്യത്തെ കാത്തു സൂക്ഷിച്ചു. അതിനേക്കാൾ ഉപരി നസ്രാണി സമൂഹവും ഇവിടെയുണ്ടായിരുന്ന മല കത്തോലിക്ക സഭയുടെ സമൂഹ അംഗങ്ങളുമുള്ള ബന്ധത്തെ ദൃഢീകരിക്കുവാൻ തക്കണം ജാ ജാത്യൈക്യ സംഘം അദ്ദേഹം രൂപീകരിച്ചു. ഏറെ പ്രവർത്തനങ്ങൾ അനുരഞ്ജനത്തിൻ്റെതായിരുന്നു എന്നുള്ളത് ഇന്ന് അദ്ദേഹം നമുക്ക് നൽകുന്ന വലിയ സന്ദേശമാണ്. ആ പിതാവിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.